ബെനറ്റ, ഈ സ്ഥലമൊക്കെ ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ മകനെ? ഞാൻ ഇച്ചുമണിയോട് ഇവിടുത്തെ പാറമട കാണാൻ വേണ്ടി വന്നതാ. പണ്ട് വന്നതല്ല ഈ സ്ഥലമൊക്കെ. ഇവിടങ്ങളൊക്കെ വെള്ളം പറ്റി അവിടെ ഒരു ഇച്ചിരി ഇടയ്ക്ക് ഒരു ഇത്തിരി വെള്ളമുണ്ട് ആ സ്ഥലത്ത്, അത്രേ ഉള്ളൂ. ഇവിടെയല്ല നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ വന്ന സ്ഥലം. ഇവിടെയാണ് എനിക്ക് എൻ്റെ ഒരു ഓർമ്മ. അല്ലേ? ഇപ്പം റബ്ബറും തോട്ടം എല്ലാനും അതുപോലൊക്കെ തന്നെ, വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇവിടങ്ങളിലൊക്കെ അവർ കോൺക്രീറ്റ് ചെയ്തു. ഈ പോരുന്ന കുറേ സ്ഥലങ്ങളൊക്കെ അവർ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ സ്ഥലങ്ങൾ ചെയ്യാനുണ്ട്. Ichu, do you like this place? Yes? Come. Baba. നല്ല കൊതുകുണ്ട്. ബാബാ ഇച്ചു, കം. ഇച്ചുവിനാണെങ്കിൽ ഒരു കൊതുക് കടിച്ചാൽ അവിടെ വലിയൊരു മുഴ പോലെ ഇങ്ങോട്ട് വരും. പിന്നെ മാന്തി മാന്തി കണ്ട് തിണക്ക തിണർക്കുമ്പോഴേക്കും എന്താ മറ്റേ ലാക്ടോ കാലമീൻ തന്നെ തേക്കും, അതോടുകൂടി സെറ്റാവും. ഇവിടങ്ങളിൽ ടാറിട്ടിട്ടില്ല. ഇവിടെ കയറുന്ന സ്ഥലം. അയ്യോ, നിന്നെ ഇങ്ങ എങ്ങനെ കയറ്റും? ബാ ബാ, കൈമ പിടിച്ചോ. അയ്യോ, കൈ കൈ ഒന്നുകൂടി ആഞ്ഞു പിടി. നിൽക്ക് നിൽക്ക്. അയ്യോ, ദേ ഇവിടെ കയറാം ആദ്യം. Ichu, stand this to rock. Yeah, come. Yes, good girl, good girl. Yes, get down. Yeah. ആളെ കൈയൊക്കെ കൊടുത്ത് കയറാനൊക്കെ പിടിച്ച്.
അങ്ങനെ ഇവിടുന്ന് കുറച്ചങ്ങ് നീങ്ങി കഴിയുമ്പോൾ ഇത് അവിടെ നിന്ന് അവിടെ നിന്ന് ഒരു ഇത്തിരി കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. സ്ഥലമൊക്കെ കാണാൻ നല്ല അടിപൊളി സ്ഥലമാണ്, ഒന്നും പറയാനില്ല. നല്ല ഫുള്ള് റബ്ബറും ഇവിടെങ്കിലും നല്ല മണ്ണുണ്ടെന്ന് തോന്നുന്നു. ഇത് വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. Ichu, careful. Oh, I told you no. വേണ്ട. ഇവിടെ തൊട്ട് ഇതുണ്ട് കുറച്ച് നല്ല റോഡ്. ഇത് അവിടെ പ- പണിതുകൊണ്ടിരിക്കുന്നുള്ളൂ അങ്ങോട്ടേക്ക്. കണ്ണെത്താ ദൂരത്ത് റബ്ബർ. അങ്ങോട്ടൊക്കെ അതിന്റെ മുകളിലോട്ടൊക്കെ അതിന്റെ അപ്പുറത്തേക്ക് പോയിട്ടുണ്ടോ? അങ്ങ് മുകളിൽ വരെ ഈ റബ്ബർ വെട്ടാൻ തന്നെ ആൾക്കാർ സമ്മതിക്കണം കേട്ടോ. അങ്ങ് ഉണ്ടോ? ഉം. ആ, ഈ കോൺക്രീറ്റ് ഇട്ടേക്കണോണ്ട് ഇവിടെയുള്ള വീട്ടുകാർക്കൊക്കെ നല്ലൊരു സഹായമായി. പക്ഷെ ഇത് കോൺക്രീറ്റ് ബാ ബാ ബാ, it's okay. ഇതോ ഇനിയിപ്പോൾ വീണ്ടും ഇവിടുന്ന് മണ്ണ് കിടക്കുവാണ്. പക്ഷെ എന്നാലും ഇവിടേക്ക് അധികം വീടുകളൊന്നുമില്ല പോരാനൊക്കെ ആയിട്ട്. അധികം. ഇച്ചു, കെയർഫുൾ. ആ, hold my hand. Yeah, good girl.
പക്ഷേ ഇതൊക്കെ ഈ റബ്ബർ വെട്ടുന്ന ആൾക്കാർ സമ്മതിക്കണം കേട്ടോ. ഇത്രയും ഇത്രയും മുകളിൽ വരെ ഇങ്ങനെ കയറി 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 പോയി റബ്ബർ വെട്ടാനായിട്ട് സമ്മതിക്കണവരാ. പിന്നെ ഇവിടങ്ങളിലൊക്കെ മരമൊന്നുമില്ല, അതുകൊണ്ട് കുറച്ച് തരിശായിട്ട് കിടക്കുന്നുണ്ട്. ഇനി അങ്ങറ്റത്തൊക്കെ നോക്കി കഴിഞ്ഞാൽ അങ്ങറ്റത്ത് ഈ മലയുടെ ഏറ്റവും തുഞ്ചത്തായിട്ടൊരു വീടൊക്കെ കാണാം. ഇനി വലിയൊരു ഇറക്കമാണ്. ആ അതെ, ഇവിടുന്ന് ഇവിടുന്ന് കോൺക്രീറ്റ് സ്റ്റാർട്ട് ചെയ്യാണ് അങ്ങോട്ടേക്ക്. പക്ഷെ ഇവിടുത്തെ കോൺക്രീറ്റൊക്കെ പോയി. അത് അങ്ങറ്റത്തൊക്കെ ചെല്ലുമ്പോൾ കോൺക്രീറ്റ് ഇതുണ്ടോ, അത് അവിടെങ്ങളൊക്കെ പാറ അതൊക്കെ വെടിപൊട്ടിച്ച് ഇട്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ആൾക്കാർക്ക് ഉപയോഗിക്കാമായിരുന്നു. ഇപ്പം ഇവിടെ വീടൊക്കെ വന്ന സ്ഥിതിക്ക് പാറ പൊട്ടിക്കലൊന്നും നടക്കില്ല. എന്നെ ആ വീടിന്റെ ബാക്ക് വശമൊക്കെ മൊത്തം പാറയാണ്. അയ്യോ അയ്യോ അയ്യോ.